ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ BJPക്കെതിരെ കോൺഗ്രസ് ഉന്നയിച്ച വലിയ തോതിലുള്ള, അല്ലെങ്കിൽ കോൺഗ്രസ് ഉപയോഗിച്ച വലിയ തോതിലുള്ള ഒരു ആയുധമായിരുന്നു സംവിധാൻ ഖത്രേ മേ ഹേ, ഭരണഘടന അപകടത്തിലാണ് എന്നുള്ള തലത്തിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് കോൺഗ്രസ് നൽകിയ ഒരു സന്ദേശമായിരുന്നു അത്. ഇത് വോട്ടർമാരിൽ ചില അസുരണനങ്ങൾ ഉണ്ടാക്കിയേക്കാമെന്ന് മനസ്സിലാക്കിയ കോൺഗ്രസ് നേതാക്കൾ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി, BJP നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരായ മിക്ക ആക്രമണങ്ങൾക്കും ഭരണഘടന ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിന് നേരെ ഈ ഒരു ആയുധം, അതായത് BJPക്കെതിരെ ഉപയോഗിച്ച ആയുധം, ആ ഒരു അമ്പ് തിരിച്ച് തൊടുത്തു വിട്ടിരിക്കുകയാണ് കോൺഗ്രസിനെതിരെയും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെയും എന്ന കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അവിടെ നരേന്ദ്രമോദി വിജയിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എന്ന് പറയാൻ സാധിക്കും. അതും ഈ ഒരു നിർണായകമായിട്ടുള്ള വഖഫ് ബില്ലിൽ തന്നെ. മെയ് ജൂണിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ നവംബറിൽ അടുത്തിടെ സമാപിച്ച മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ രാഹുൽ ഗാന്ധി ചുമക്കുകയും കൈവീശുകയും പ്രഖ്യാപിക്കുകയും ചെയ്ത സംവിധാൻ തന്നെ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും ആക്രമിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നു. 2024 വഖഫ് ഭേദഗതി ബില്ലിന്മേൽ ലോക്സഭയിൽ ചൂടേറിയ ചർച്ച നടക്കാൻ സാധ്യതയുള്ളതിനാൽ മുസ്ലിം സംഘടനകളിൽ നിന്നും പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും കേന്ദ്രം കടുത്ത പ്രതിഷേധം നേരിട്ടു. BJPയുടെ നയങ്ങളെ ആക്രമിക്കാൻ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ പതിവായി ഉപയോഗിക്കുന്ന മുദ്രാവാക്യമായ സംവിധാൻ ഖത്രേ മേ ഹേ, ഭരണഘടന അപകടത്തിലാണ് എന്ന വാചകം വഖഫ് ബില്ലിലെ കോൺഗ്രസിന്റെ നിലപാടിനെ വെല്ലുവിളിക്കാൻ പ്രധാനമന്ത്രി മോദി അത് മറിച്ചിട്ടിരിക്കുകയാണ് ഇപ്പോൾ. തന്ത്രപരമായിട്ടുള്ള ഒരു നീക്കമാണ് നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വൻ വിജയത്തെ തുടർന്ന് വഖഫ് സ്വത്തുക്കൾ ഭരിക്കുന്നത് പോലുള്ള നിയമങ്ങളിലൂടെ പാർട്ടി പ്രീണന രാഷ്ട്രീയം പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് ആരോപിച്ച് നരേന്ദ്രമോദി, പ്രധാനമന്ത്രി മോദി കോൺഗ്രസിനെതിരെ രൂക്ഷമായ ആക്രമണമാണ് നടത്തിയിരുന്നത് തന്നെ. BR Ambedkar വിഭാവനം ചെയ്ത ഭരണഘടനയുടെ ഭാഗമല്ലെന്ന് താൻ അവകാശപ്പെടുന്ന വഖഫ് നിയമം ഭരണഘടനാപരമായ അഖണ്ഡതയെ നഷ്ടപ്പെടുത്തി വോട്ട് ബാങ്ക് ഉയർത്താനുള്ള കോൺഗ്രസിന്റെ ശ്രമങ്ങളുടെ മികച്ച ഉദാഹരണമാണ് എന്നാണ് മോദി പറഞ്ഞത് തന്നെ. ഈ മാസം ആദ്യം നാഗ്പൂരിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു പരിപാടിയിൽ കോൺഗ്രസ് ഭരണഘടനയുടെ ശൂന്യമായ പകർപ്പുകൾ വിതരണം ചെയ്തതായി BJP ആരോപിച്ചു. പ്രീണന രാഷ്ട്രീയം പ്രോത്സാഹിപ്പിക്കാനാണ് കോൺഗ്രസ് നയങ്ങൾ ഉണ്ടാക്കിയതെന്നും വഖഫ് ബോർഡ് അതിന് ഉദാഹരണമാണ് എന്നും ബാബാ സാഹേബ് അംബേദ്കർ നമുക്ക് നൽകിയ ഭരണഘടനയിൽ വഖഫ് നിയമത്തിന് സ്ഥാനമില്ല എന്നും എന്നാൽ വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കാനാണ് കോൺഗ്രസ് അതിനെ പിന്തുണച്ചതെന്നും പ്രധാനമന്ത്രി മോദി തുറന്നടിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. BJPയെ ഭരണഘടനയുടെ കാവലാളായി ഉയർത്തിക്കാട്ടുന്ന വിശാലമായ പ്രഖ്യാപനത്തിന്റെ ഭാഗമായിരുന്നു മോദിയുടെ ഈ ഒരു പരാമർശമെന്ന് പറയുന്നത്.
അതേസമയം അതിൽ പ്രതിപാദിച്ചിരുന്ന മതേതര മൂല്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്ത പാർട്ടിയായി കോൺഗ്രസിനെ ഇതുകൊണ്ട് ചിത്രീകരിക്കുന്നു. ആ ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കാൻ മോദിക്ക് സാധിച്ചു എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. 2014 ഭരണം അവസാനിക്കുന്നതിന് മുമ്പ് അധികാരത്തിനായുള്ള ശ്രമത്തിൽ കോൺഗ്രസ് ഡൽഹിക്ക് സമീപമുള്ള നിരവധി സ്വത്തുക്കൾ വഖഫ് ബോർഡിന് കൈമാറിയെന്നും പാർട്ടി ഭരണഘടനയുടെ മതനിരപേക്ഷ ധാർമ്മികത തകർത്തുവെന്ന് ആരോപിച്ച് അദ്ദേഹം ആരോപിക്കുകയുണ്ടായിരുന്നു. അധികാരത്തിനു വേണ്ടിയുള്ള ദാഹത്തിൽ കോൺഗ്രസ് കുടുംബം ഭരണഘടനയുടെ മതേതര മൂല്യങ്ങളെ നശിപ്പിച്ചു എന്നും ഗാന്ധി കുടുംബത്തിനെതിരെ പ്രത്യക്ഷത്തിൽ ആഞ്ഞടിച്ചും നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ എന്ന് പറയുന്നത്. 2024 വഖഫ് ഭേദഗതി ബില്ല് 2024 ഓഗസ്റ്റിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത് മുതൽ വിവാദങ്ങളുടെ മിന്നൽ പിണറായിരുന്നു. 1995 വഖഫ് നിയമത്തെ ഏകീകൃതമായി പുനർനാമകരണം ചെയ്യുന്നതുൾപ്പെടെ വഖഫ് സ്വത്തുക്കളുടെ മാനേജ്മെന്റിൽ കാര്യമായ മാറ്റങ്ങൾ ബില്ല് നിർദ്ദേശിക്കുന്നു. വഖഫ് മാനേജ്മെന്റ് ശാക്തീകരണം കാര്യക്ഷമത വികസന നിയമം സെൻട്രൽ വഖഫ് കൗൺസിലിലും സംസ്ഥാന വഖഫ് ബോർഡുകളിലും മുസ്ലിങ്ങളുടെയും അമുസ്ലിങ്ങളുടെയും പ്രാതിനിധ്യം ഉറപ്പാക്കാനാണ് നിർദ്ദിഷ്ട നിയമ നിർമ്മാണം ലക്ഷ്യമിടുന്നത് തന്നെ. എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്ര കൗൺസിലിലെയും ബോർഡുകളിൽ വനിതകളെ ഉൾപ്പെടുത്താനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ബില്ല് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിന്റെ വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. വഖഫ് ബോർഡുകളുടെ പരമ്പരാഗത സ്വയംഭരണാവകാശം വെട്ടിക്കുറയ്ക്കുമ്പോൾ സർക്കാർ നിയമിച്ച ഉദ്യോഗസ്ഥർക്ക് ഇത് കൂടുതൽ അധികാരം നൽകുന്നുവെന്ന് അവർ അവകാശപ്പെടുന്നു. വഖഫ് സ്വത്തുക്കളുടെ നടത്തിപ്പിൽ സുതാര്യതയും കാര്യക്ഷമതയും കൊണ്ടുവരാനാണ് ബില്ല് ലക്ഷ്യമിടുന്നതെന്ന് BJP നേതൃത്വം നൽകുന്ന കേന്ദ്രം വാദിക്കുന്നു. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള KC Venugopal ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ ബില്ലിനെ ദ്രോഹവും ഭരണഘടനയ്ക്കെതിരായ അടിസ്ഥാന ആക്രമണവും എന്ന് മുദ്രകുത്തിയിരുന്നു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 26 ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണ് നിർദ്ദിഷ്ട ബില്ലിലെ വ്യവസ്ഥകൾ എന്ന് അദ്ദേഹം വാദിച്ചു. അടുത്തിടെ നടന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിനിടെ പ്രധാനമന്ത്രി മോദിക്കെതിരെ രാഹുൽ ഗാന്ധി രൂക്ഷമായ ആക്രമണം നടത്തിയിരുന്നു. ഭരണഘടന ഇന്ത്യയുടെ ആത്മാവിനെ ഉൾക്കൊള്ളുന്നു. ഉള്ളിലുള്ളത് എന്താണെന്ന് അറിയാത്തതിനാൽ ഞാൻ വഹിക്കുന്ന പുസ്തകം ശൂന്യമാണെന്ന് മോദിജി കരുതുന്നു എന്നാണ് പറയുന്നത്. വഖഫ് ബില്ല് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ പരിശോധനയിലാണ്. എന്നിരുന്നാലും JPC യോഗങ്ങളും തർക്കത്തിന്റെ കേന്ദ്ര ബിന്ദുവായിട്ടുണ്ട്. പ്രതിപക്ഷ അംഗങ്ങൾ റിപ്പോർട്ട് സമർപ്പിക്കാൻ സമയം നീട്ടിത്തേടുകയും ബില്ലിലെ വ്യവസ്ഥകളെക്കുറിച്ച് ശക്തമായ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ പരിഗണിക്കാൻ സാധ്യതയുള്ള ശുപാർശകളുമായി JPC തയ്യാറാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ബില്ലിനെ എതിർക്കുന്ന ബന്ധപ്പെട്ട മുസ്ലിം ബോർഡുകളിലെ അംഗങ്ങളിൽ നിന്ന് JPCക്ക് ദശലക്ഷക്കണക്കിന് ഇമെയിലുകൾ ലഭിച്ചിരുന്നു. ബില്ല് മതസ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്നില്ല, മറിച്ച് മുസ്ലിം സമുദായത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളായ മുസ്ലിം സ്ത്രീകളെയും പിന്നോക്ക വിഭാഗങ്ങളെയും ശാക്തീകരിക്കുന്നതാണ് എന്നതാണ് BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടെന്ന് പറയുന്നത്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം തിങ്കളാഴ്ച ആരംഭിച്ചതിനാൽ വഖഫ് ഭേദഗതി ബില്ല് ലോക്സഭയിൽ ഇരു ബെഞ്ചുകളിലും തമ്മിലുള്ള പ്രധാന തർക്ക വിഷയമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ബാബാ സാഹിബിന്റെ ഭരണഘടന ഉപയോഗിച്ചുകൊണ്ട് പ്രധാനമന്ത്രി മോദി കോൺഗ്രസിന്റെ സ്ക്രിപ്റ്റ് യഥാർത്ഥത്തിൽ മറിച്ചിരിക്കുകയാണ്. ദീർഘകാലമായി അവരുടെ രാഷ്ട്രീയ കളിസ്ഥലമായ ഒരു വിവരണം ഉപയോഗിച്ച് അങ്ങനെ ചെയ്യുന്നതിലൂടെ ന്യൂനപക്ഷ അവകാശങ്ങളിലും മതനിരപേക്ഷ ഭരണത്തിലും സ്വന്തം റെക്കോർഡ് സംരക്ഷിക്കാൻ പ്രധാനമന്ത്രി കോൺഗ്രസിനെ വെല്ലുവിളിക്കുന്ന തരത്തിലായിപ്പോയി അതെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിലാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. അതായത് അധികാരത്തിന് വേണ്ടിയുള്ള ദാഹത്തിൽ കോൺഗ്രസ് കുടുംബം ഭരണഘടനയുടെ മതേതര മൂല്യങ്ങളെ നശിപ്പിച്ചു എന്നും ഗാന്ധി കുടുംബത്തിനെതിരെ പ്രത്യക്ഷത്തിൽ ആഞ്ഞടിച്ചായിരുന്നു പ്രധാനമന്ത്രി ഈ കാര്യങ്ങളെല്ലാം തൊടുത്തുവിട്ടത്. രാഹുൽ ഗാന്ധിക്കെതിരെയും കോൺഗ്രസിനെതിരെയും തന്നെയായിരുന്നു രൂക്ഷമായ വിമർശനങ്ങൾ നരേന്ദ്രമോദി തുറന്നടിച്ച് പറഞ്ഞത് തന്നെ. അതുമാത്രമല്ല, പ്രത്യക്ഷത്തിൽ കോൺഗ്രസിനെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു നരേന്ദ്രമോദിയുടെ ഓരോ വാക്കുകളെന്ന് പറയുന്നത്. അതായത് വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന് മുന്നിൽ തങ്ങളുടെ അഭിപ്രായം അവതരിപ്പിക്കാൻ കോൺഗ്രസിന് വലിയ ഒരു രാഷ്ട്രീയ വെല്ലുവിളിയാണ് പ്രധാനമന്ത്രി മോദി ഇതിലൂടെ നടത്തിയിരിക്കുന്നത് തന്നെ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മഹാരാഷ്ട്രയിലെ വമ്പൻ വിജയത്തോടു കൂടി തന്നെ നരേന്ദ്രമോദിയുടെ ആത്മവിശ്വാസം എല്ലാ അർത്ഥത്തിലും ഇരട്ടിയായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കോൺഗ്രസ് ആണെങ്കിൽ അടപടലം തോറ്റ് തുന്നം പാടി എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലുമായി നിൽക്കുകയാണെന്ന ഈ ഒരു സാഹചര്യത്തിൽ പല ബില്ലുകളും പാസാക്കാനായിട്ട് നരേന്ദ്രമോദി സർക്കാരിന് അനായാസം കഴിയുമെന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുക തന്നെയാണ്.